മച്ചാമാരെ, മൺറോത്തുരുത്തിലാണ് ഞാൻ ഇവിടെ വന്നപ്പോൾ ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാൻ വന്നപ്പോൾ കണ്ടൊരു ഹോട്ടലാണ് ദാ ഈ കാണുന്നതാണ്. ഇത്രയും പേർക്കിരിക്കാനുള്ള സൗകര്യമുണ്ട്. ഭാര്യയും ഭർത്താവും കൂടി നടത്തുന്ന ഒരു സ്ഥാപനമാണ്. ഇതാ കണ്ട, ചോറ് വന്നപ്പോഴത്തേക്ക് അതിനകത്തൊരു അയല പൊരിച്ചത്. ഏ ഞാൻ ചോദിച്ചു എത്ര രൂപയാ? അപ്പോഴാണ് അറിയുന്നത് ഊണും മീനും എല്ലാം കൂടി നൂറ് രൂപ ഇത്രയും ഐറ്റം. നിങ്ങളൊന്ന് നോക്കിയേ, മീൻകറിയുണ്ട് അതിൻ്റെ മുമ്പിൽ, പുളിശ്ശേരിയുണ്ട്, സാമ്പാറുണ്ട്. ആ അടുത്തത് ദാ ഈ ഒരു കൊഞ്ചിന് വന്നിട്ട് ഇരുന്നൂറ്റമ്പത് രൂപയേ ഉള്ളൂ. നാല് പീസ്. അവർ നാനൂറ്റമ്പത് രൂപയ്ക്കാണ് ഒരു പ്ലേറ്റ് കൊടുക്കുന്നത്. ഞാൻ പകുതി മതിയെന്ന് പറഞ്ഞു.
ഒരു കാര്യം ചെയ്യാം, കഴിച്ചു നോക്കാം അല്ലേ?
ഞാൻ അങ്ങ് നോക്കിയേ, എന്നിട്ട് ചോറെടുത്ത് കഴിക്കുകയാണേ. മീൻകറി ഉണ്ട്, മീൻകറി ഒഴിച്ചു നോക്കട്ടെ. മീൻകറിയല്ല, പുളിശ്ശേരിയാണോ? മീൻകറി ഉണ്ടാവുമെന്നറിയില്ല. പുളിശ്ശേരി കൊള്ളാം. മീൻകറി ഉണ്ടോ? അതാ മീൻകറി എന്ന് പറഞ്ഞാൽ മീൻകറി നോക്കിയാണ്. നമ്മളായിട്ട് ഭയങ്കര വ്യത്യാസം കേട്ടോ. ഉം. ഉം. നല്ല അയലയാണ് കിട്ടുന്നത്. അവിയലുണ്ട്, വെന്ത കപ്പയുണ്ട്. കണ്ടല്ലോ, അമ്മ ചെമ്മീൻ. ഇതൊന്നും കടപ്പുറത്ത് പോലും ഇതുപോലെ വലുത് കിട്ടത്തില്ലെന്ന് തോന്നുന്നു. ഉം. ആസ്വദിച്ച് കഴിക്കാം. മൺറോ തുരുത്തിൽ വന്നാൽ മറക്കരുത്. ഇത് മീൻകറിയാണ്, ചെമ്മീൻ. ഇവിടെ എല്ലാം ക്വാണ്ടിറ്റി കൂടുതലാണ് കൊടുക്കുന്നത് കഴിക്കാൻ വേണ്ടിയേ. ഓവർ ക്വാണ്ടിറ്റിയാണ്. പൈസ അങ്ങനെ കൂടുതലല്ല. നാല് പീസ് കൊഞ്ചിന് വന്നിട്ട് എത്രയെന്നറിയുള്ളൂ? Two fifty.
ഇതാണ് ഇവരുടെ ഓപ്പൺ കിച്ചണാണ്. ഭാര്യയും ഭർത്താവും കൂടി നടത്തുന്നതാണ്. വിശ്വസിച്ച് കഴിക്കുക. ഇതാണ് കാണുന്നതാണ് ഫോൺ നമ്പർ. ഈ ഫോൺ നമ്പറിൽ വിളിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലൊക്കേഷനെല്ലാം പറഞ്ഞു തരും. പ്രിയപ്പെട്ടവർ ഇവിടെ വന്നാൽ നല്ല ഫുഡ് കഴിക്കണമെങ്കിൽ പോകുന്നേരെ. മച്ചാന്മാരെ, ഞാൻ ഊണ് കഴിച്ചു. ഒരു അയല ഫ്രൈയും അടിപൊളി ഊണുമായിട്ട് വെറും നൂറ് രൂപ. ചെമ്മീൻ ഇരുന്നൂറ്റമ്പത് രൂപ. ഇത് ഭയങ്കര ലാഭം ചെമ്മീൻ. വേറെ എല്ലായിടത്താണെങ്കിൽ പത്ത് മുന്നൂറ്റമ്പത് രൂപ വാങ്ങിച്ചേനെ. അപ്പം മൺറോത്തുരുത്തിൽ വരുന്നവർ മറക്കരുത്, എൻ്റെ ബാക്കിൽ കാണുന്ന ഈ കട ഓർമ്മയോടെ വന്ന് കഴിച്ചിട്ട് പോണേ പ്ലീസ്.